ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് തേങ്ങ ഒന്നും ചേർക്കാതെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫിഷ് കറിയാണിത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു മീഡിയം സൈസിലുള്ള 2 സവാള അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് സാദാ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് അരച്ചെടുത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ നമ്മളുടെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി ചൂടായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവ രണ്ടും ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതാ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ചമുളക് തക്കാളിയുടെയും സവാളയുടെ ഒക്കെ ഉള്ള ഒരു പച്ചച്ചുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസും വ്ളോഗ്സൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോഴേക്കും നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കട്ടോ. നമുക്ക് എത്ര വെള്ളം വേണ്ടതെന്നുള്ളത് അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 കുടംപുളിയുടെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണ്ടിയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്ക് അധികം ഗ്രേവി വേണ്ട, ഭയങ്കര കുറുക്കിയ ഒരു ടൈപ്പിലാണ് വേണ്ടതുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത് കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി ഒന്ന് വറ്റി പാകമായി വരുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഫിഷൊക്കെ കട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ആവോലി ആയിരുന്നു. നിങ്ങൾക്ക് ഏത് ഫിഷ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ.
ചില സമയങ്ങളിൽ നമ്മൾ കയ്യിൽ തേങ്ങ ഇല്ല, അല്ലെങ്കിൽ തേങ്ങ ചിരവി ഉണ്ടാക്കാനൊക്കെ കുറച്ച് പാടാണെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒരു ഫിഷ് കറിയൊക്കെ വെക്കണമെന്ന് തോന്നുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സവാളയും തക്കാളിയും വഴറ്റിയിട്ട് സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് തന്നെ അത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. അപ്പോൾ അതാ നമ്മളുടെ കറിയൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫിഷ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഫിഷ് എല്ലായിടത്തും ഗ്രേവിയിലൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, എരിവൊക്കെ. അപ്പോൾ നമുക്ക് കുറവുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒന്ന് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ ഒരു കറി ചോറിന്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.